എല്ലാം സോഷ്യൽ മീഡിയ നിശ്ചയിക്കുന്ന കാലമാണിത്. എല്ലാ കാര്യങ്ങളും, നിങ്ങൾ എന്ത് ഉടുക്കണം, നിങ്ങൾ എന്ത് കഴിക്കണം, നിങ്ങളെപ്പോൾ പോകണം, നിങ്ങൾ എന്ത് ചെയ്യണം എന്നൊക്കെ ആര് നിശ്ചയിക്കും? സാമൂഹിക മാധ്യമങ്ങൾ, സോഷ്യൽ മീഡിയ നിശ്ചയിക്കും, അല്ലെങ്കിൽ യൂട്യൂബർമാർ നിശ്ചയിക്കും, വ്ളോഗർമാർ നിശ്ചയിക്കും എന്ന അവസ്ഥയാണ്. നിങ്ങളെന്ത് കഴിക്കണം, നിങ്ങളെങ്ങനെ പാകം ചെയ്യണം. ചില വീട്ടമ്മമാരൊക്കെ യൂട്യൂബ് തുറന്ന് വെച്ചിട്ടാണ് പാകം ചെയ്യുന്നത്. ഇതൊക്കെ കഴിക്കുന്ന ഭർത്താക്കന്മാരുടെ അവസ്ഥ എന്താകുമെന്നുള്ള കാര്യം ഭർത്താക്കന്മാരോട് പോയി ചോദിക്കണം. ഞാൻ പറഞ്ഞു വരുന്നത് മറ്റൊന്നുമല്ല, പ്ലസ് ടു പരീക്ഷയും എസ് എസ് എൽ സി പരീക്ഷയുമൊക്കെ മാർച്ചിൽ തുടങ്ങും. അത് നമുക്കൊക്കെ അറിയാം. പണ്ടൊക്കെ ആണെങ്കിൽ സ്റ്റഡി ലീവോ മറ്റൊക്കെ സ്കൂളുകൾ പറയും, അല്ലെങ്കിൽ അധ്യാപകർ പറയും, നിങ്ങളിനി രണ്ട് മൂന്ന് ദിവസത്തേക്ക് സ്കൂൾ അവധിയാണ്, നിങ്ങൾ വീട്ടിലിരുന്ന് നന്നായി പഠിക്കണം, സംശയങ്ങളുണ്ടെങ്കിൽ നിങ്ങൾ അധ്യാപകരെ അധ്യാ സ്കൂളിൽ തന്നെ അധ്യാപകരുണ്ട്, അധ്യാപകരെ വന്ന് കാണണം എന്നൊക്കെ പറയും. പിന്നെ സ്കൂളിൽ പരീക്ഷാ സമയത്ത് അധ്യാപകർ വേറെ സ്കൂളിൽ നിന്നുള്ള അധ്യാപകരാകും ക്ലാസ് മുറികളിൽ ഉണ്ടാവുക. അതിനൊക്കെ അധ്യാപകർ തന്നെ കൃത്യമായ ഉപദേശങ്ങളൊക്കെ നൽകുമായിരുന്നു ഞാനൊക്കെ പഠിക്കുമ്പോൾ. എന്നാൽ ഇപ്പോൾ യൂട്യൂബർമാരാണ് ഉപദേശങ്ങൾ നൽകുന്നത്. ഈ കഴിഞ്ഞ ദിവസം, അതായത് ശരിക്കും പറഞ്ഞ ഒരു പത്ത് പതിമൂന്ന് ദിവസം മുമ്പ് ഒരു youtuber, eduport എന്ന് പറയുന്ന ഒരു യൂട്യൂബ് ചാനൽ ഒരു വീഡിയോ പുറത്തിറക്കി. അത് ശ്രദ്ധയിൽപ്പെടാൻ കാരണം പത്തനംതിട്ട ഉപജില്ലാ വിദ്യാഭ്യാസ ഡയറക്ടർ ബി ആർ അനിലയുടെ ഒരു കുറിപ്പാണ്. അവർ പത്രങ്ങൾക്ക് നൽകിയ ഒരു കുറിപ്പനുസരിച്ച് അവർ പറയുന്നത്, ആ youtuber നിന്ന് പ്രസംഗിക്കുകയാണ്. എന്താണ് പറയുന്നത് അയാൾ? അയാൾ പറയുന്നത്, മാർച്ചിൽ പരീക്ഷ വരുന്നു, പതിമൂന്ന് ദിവസം മുമ്പെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതായത് ഫെബ്രുവരി ഒന്നാം തീയതി മറ്റോ മാർച്ചിലാണ് പരീക്ഷ. ഇനി ഒരു മാസം കുട്ടികളെ നിങ്ങളാരും സ്കൂളിൽ പോകേണ്ടതില്ല, ഇനി വീട്ടിലിരുന്ന് പഠിച്ചാൽ മതി. ഒരു youtuber പറയുകയാണ്, കുട്ടികളെ നിങ്ങളിനി സ്കൂളിൽ പോകേണ്ടതില്ല, പ്ലസ് ടു കുട്ടികളെ നിങ്ങളിനി സ്കൂളിൽ പോകേണ്ടതില്ല, വീട്ടിലിരുന്ന് പഠിച്ചാൽ മതി. അവനൊക്കെ ഭയങ്കര വ്യൂവർഷിപ്പുമാണ്. ഇയാൾക്ക് ആരാ അധികാരം കൊടുത്തത്? അല്ല, ഇയാൾ ആരാണ്? വിദ്യാഭ്യാസ മന്ത്രിയോ അതോ ജില്ലാ കളക്ടറോ അതോ മുഖ്യമന്ത്രിയോ? ഇങ്ങനെ ഒരു അധികാരവുമില്ലാത്ത വെറും ഒരു youtuber. ഞങ്ങളൊക്കെയും യൂട്യൂബിൽ തന്നെയാണ് വാർത്തകൾ അവതരിപ്പിക്കുന്നത്. നമുക്ക് പ്രത്യേകിച്ച് അധികാരമൊന്നുമില്ല. പത്രപ്രവർത്തകർക്ക് അല്ലെങ്കിൽ മാധ്യമപ്രവർത്തകർക്ക് പ്രത്യേകിച്ച് പ്രിവിലേജൊന്നുമില്ല. യൂട്യൂബർമാർക്കും പ്രത്യേകിച്ച് പ്രിവിലേജൊന്നുമില്ല, ഒരു പ്രിവിലേജുമില്ല. മാധ്യമപ്രവർത്തകർക്ക് പ്രത്യേകിച്ച് ഒരു പ്രിവിലേജുമില്ല. സംഭവിക്കുന്ന കാര്യങ്ങൾ ഇങ്ങനെ വാർത്തയെ അവതരിപ്പിക്കുന്നു. ചിലപ്പോൾ എന്തെങ്കിലും എന്താണ് ആ വാർത്തയുടെ വിശദാംശങ്ങളിലേക്ക് ഒന്ന് കടക്കും, അല്ലെങ്കിൽ മുമ്പ് നടന്ന ഏതെങ്കിലും വാർത്തയുമായി താരതമ്യപ്പെടുത്തി എന്തെങ്കിലും പറയും. അല്ലാതെ മറ്റൊരു കാര്യവും നമുക്ക് പറയാൻ കഴിയുകയില്ല. ഈ youtuber പറയുകയാണ്, നിങ്ങൾ സ്കൂളിൽ പോകേണ്ടതില്ല, നിങ്ങളുടെ രക്ഷിതാക്കളെ കൊണ്ട് അധ്യാപകരെ ഫോണിൽ വിളിപ്പിക്കണം, എന്നിട്ട് നിങ്ങൾക്ക് നല്ല പനിയാണെന്നോ മറ്റെന്തെങ്കിലും അസുഖമാണെന്നോ കള്ളം പറയണം, എന്നിട്ട് വീട്ടിലിരുന്ന് പഠിക്കണം. നിങ്ങൾ രാവിലെ എട്ട് മണിക്ക് സ്കൂളിൽ പോയി അഞ്ച് മണിക്ക് വീട്ടിൽ തിരിച്ചെത്തുന്നു, പിന്നെ നിങ്ങൾ ട്യൂഷന് പോകുന്നു. നിങ്ങൾക്ക് വീട്ടിലിരുന്ന് പഠിക്കാൻ സമയം കിട്ടില്ല. അതുകൊണ്ട് വീട്ടിലിരുന്ന് പഠിച്ചാൽ മാത്രമേ നിങ്ങൾക്ക് ഫുൾ എ പ്ലസ് കിട്ടുകയുള്ളൂ. ആലോചിച്ച് നോക്കുക, വീട്ടിലിരുന്ന് പഠിച്ചാൽ സ്കൂളിൽ അറ്റൻഡൻസ്, അതായത് കണ്ടിന്യൂസ്, അതായത് നിരന്തര മൂല്യനിർണ്ണയം, കണ്ടിന്യൂസ് ഇവാലുവേഷൻ, നിരന്തര മൂല്യനിർണ്ണയത്തിൻ്റെ മാർക്കൊക്കെ അങ്ങ് വിദ്യാഭ്യാസ വകുപ്പിന് എത്തിക്കഴിഞ്ഞു.
എത്തിക്കഴിഞ്ഞു, ഇനി നിങ്ങൾ സ്കൂളിൽ പോകേണ്ട ആവശ്യമില്ല. ഇവനാണോ പറയേണ്ടത്? സ്കൂളിൽ നിരന്തര മൂല്യനിർണ്ണയമൊക്കെ കഴിഞ്ഞു, ഇനി അവിടെ അങ്ങനെയുള്ള പരിപാടിയൊന്നും നടക്കില്ല. നിങ്ങൾ ഇനി സ്കൂളിൽ പോയില്ലെങ്കിലും ഈ മൂല്യനിർണ്ണയം കഴിഞ്ഞാൽ ഇതിൻ്റെ മാർക്കൊക്കെ, വാല്യുവേഷൻ്റെ മാർക്കൊക്കെ, അതായത് സിഇയുടെ മാർക്കൊക്കെ വിദ്യാഭ്യാസ വകുപ്പിനെത്തി. ഇനി നിങ്ങൾ സ്കൂളിൽ പോയില്ലെങ്കിലും ആ മാർക്ക് വിഷയമാകില്ല. അധ്യാപകർ അങ്ങനെ പലതും പറയും, നിങ്ങളത് പേടിക്കേണ്ട ആവശ്യമില്ല. രക്ഷിതാക്കളെ കൊണ്ടൊന്ന് വിളിച്ചു പറഞ്ഞു കഴിഞ്ഞാൽ തീരാവുന്ന പ്രശ്നമേ ഉള്ളൂ. വിളിച്ചു പറയുക, നിങ്ങൾക്ക് ആ പനിയായിട്ട് കിടക്കുകയാണ്, അസുഖമാണ്, അല്ലെങ്കിൽ വീണ് കാലൊടിഞ്ഞു എന്നൊക്കെ കള്ളം പറഞ്ഞിട്ട് വീട്ടിലിരുന്ന് പഠിക്കുക. അങ്ങനെയാണെങ്കിൽ നിങ്ങൾക്ക് ഫുള്ള് എ പ്ലസ് കിട്ടുമെന്നാണ് ഇയാൾ ഉപദേശിക്കുന്നത്. എന്തൊരു മോശം പ്രവണതയാണിത്. എന്തൊരു എന്താണ് കുട്ടികളെ വഴി തെറ്റിക്കുന്ന, മാൽ പ്രാക്ടീസ് ചെയ്യാൻ പ്രേരിപ്പിക്കുന്ന നടപടിയാണിത്. ഇയാൾക്കെതിരെ ശരിക്കു പറഞ്ഞാൽ വിദ്യാഭ്യാസ വകുപ്പ് പോലീസിൽ പരാതി കൊടുക്കണം. നേരത്തെ ഒരു ചോദ്യ പേപ്പർ ഇടപാടുണ്ടായിരുന്നു. കുട്ടികൾ, പ്രിയപ്പെട്ട എൻ്റെ പ്രേക്ഷകരിൽ രക്ഷിതാക്കളുണ്ടെങ്കിൽ രക്ഷിതാക്കളും കണ്ടിരിക്കും ആ വാർത്ത. ചോദ്യപേപ്പർ ചോരുന്നു, അത് ഒരു എന്താണ് യൂട്യൂബ് ചാനൽ നേരത്തെ തന്നെ ചോദ്യപേപ്പർ പ്രസിദ്ധീകരിക്കുന്നു. ആലോചിച്ചു, മലയാളം അല്ല കേരളം എങ്ങോട്ടാണ് പോകുന്നത്? നമ്മൾ എഡ്യൂക്കേഷൻ സെക്ടറിൽ ഒരുപാട് മുന്നിലാണെന്ന് പറയും. കഴിഞ്ഞ ദിവസം ഒരു വീഡിയോ കണ്ടു, ഒരു ഇൻസ്റ്റാഗ്രാം വീഡിയോയാണ്. അതിൽ അദ്ദേഹം വളരെ മനോഹരമായ ഇംഗ്ലീഷിൽ പറയുന്നുണ്ട്, കേരളം നൂറ് ശതമാനം സാക്ഷരരാണ്, അതിൽ ഞങ്ങൾ അഭിമാനിക്കുന്നുണ്ട്. ഞങ്ങൾ നിങ്ങളെ മറ്റുള്ള ആളുകളെ പോലെയല്ല, ഞങ്ങൾ ചോദ്യം ചോദിക്കാൻ പഠിച്ചിട്ടുണ്ട്, ചോദ്യം ചോദിക്കുന്നുണ്ട്, ഞങ്ങൾക്ക് ആവശ്യമായ കാര്യങ്ങൾ സംവദിച്ച് വാങ്ങുന്നുണ്ട്, ഞങ്ങൾക്ക് സംസാരിക്കാനറിയാം, ഞങ്ങൾക്ക് ചോദ്യം ചോദിക്കാനറിയാം, ഞങ്ങൾ ഇൻ്റലക്ച്വലാണ്, ഞങ്ങൾക്ക് പുതിയ സ്റ്റാർട്ടപ്പ്, അങ്ങനെ വളരെയധികം ക്വാളിറ്റി എഡ്യൂക്കേഷനെ കുറിച്ച് അദ്ദേഹം വാതോരാതെ സംസാരിക്കുന്നുണ്ട്. ഞങ്ങൾ മലയാളികളാണടാ എന്ന് അഭിമാനത്തോടു കൂടി പറയുകയും ചെയ്യുന്നുണ്ട്. ആ ആ ഇൻസ്റ്റാഗ്രാം ആ പോസ്റ്റ് ചെയ്തി ചെയ്തിരിക്കുന്ന വ്യക്തി ഒരുപക്ഷെ നിങ്ങളെ നിങ്ങളൊക്കെ കണ്ടിരിക്കാം ആ വീഡിയോ. വളരെ വാസ്തവമാണ്, അതൊക്കെ ശരിയാണ്. അങ്ങനെയുള്ള സംസ്ഥാനത്താണ് ഇങ്ങനെയുള്ള ചില ആളുകൾ ഇങ്ങനെ കുട്ടികളെ വഴി പിഴപ്പിക്കാൻ പ്രേരിപ്പിക്കുന്നത്, വഴി പിഴയ്ക്കാൻ പ്രേരിപ്പിക്കുന്നത്. കുട്ടികൾ കൃത്യമായി സ്കൂളിൽ പോകണം. പോയിട്ട് അധ്യാപകർ നിർദ്ദേശിക്കും, നിങ്ങൾ നാളെ മുതൽ സ്കൂളിൽ വരണ്ട, ക്ലാസ്സിൽ വരണ്ട, വീട്ടിലിരുന്ന് പഠിക്കുക, പരീക്ഷയ്ക്ക് നന്നായി പ്രിപ്പയർ ചെയ്യുക, നന്നായി പരീക്ഷ എഴുതുക. സ്കൂളിലെ അധ്യാപകരാണ് പറയേണ്ടത്, അല്ലാതെ യൂട്യൂബർമാരല്ല. യൂട്യൂബർമാർക്ക് എന്തെങ്കിലും പരീക്ഷയുടെ ടിപ്പോ മറ്റോ ഒക്കെ അവർ യൂട്യൂബിൽ പ്രചരിപ്പിച്ച് എന്താണ് യൂട്യൂബ് എന്തെങ്കിലും കാശ് കൊടുക്കുന്നതിന്, വരുമാനം ഉണ്ടാക്കുന്നതിന് ഉണ്ടാക്കുന്നതിൽ തെറ്റൊന്നുമില്ല. പക്ഷേ ഇങ്ങനെ തെറ്റായ നിർദ്ദേശങ്ങൾ കുട്ടികൾക്ക് കൊടുക്കാൻ പാടുള്ളതല്ല. തീർച്ചയായും ഇത് വിദ്യാഭ്യാസ വകുപ്പോ അല്ലെങ്കിൽ ബന്ധപ്പെട്ട അധികാരികളോ രക്ഷിതാക്കളോ തന്നെ പോലീസിൽ പരാതി കൊടുത്ത് ഇവരെയൊക്കെ ജയിലിൽ അടയ്ക്കേണ്ടതാണ്, അടപ്പിക്കേണ്ടതാണ് ഇങ്ങനെ വഴി പിഴപ്പിക്കുന്നതിന്. പിന്നെ അയാൾ പറയുന്ന വേറെ ചില കാര്യങ്ങൾ കൂടിയുണ്ട്. ഒന്ന്, നിരന്തര മൂല്യനിർണ്ണയം കഴിഞ്ഞിട്ട് കഴിഞ്ഞു, അതുകൊണ്ട് നിങ്ങൾ ഇനി സ്കൂളിൽ പോയില്ലെങ്കിലും കുഴപ്പമില്ല. അത് ഒന്നാമത്തെ ഗുരുതരമായ തെറ്റ്. രണ്ട്, നിങ്ങൾക്ക് A plus full A plus കിട്ടണമെങ്കിൽ വീട്ടിൽ തന്നെ ഇരുന്ന് പഠിക്കണമെന്ന് പറയേണ്ട കാര്യമൊന്നും ഇല്ല. സ്കൂളിൽ പോയി പഠിക്കുന്ന എത്രയോ പേരുണ്ട്. സർക്കാർ സ്കൂളിൽ തന്നെ പോയി പഠിക്കുന്ന ആളുകൾക്ക് എല്ലാം എ പ്ലസ് കിട്ടുന്ന ആളുകളില്ലേ? വീട്ടിൽ തന്നെ വീട്ടിൽ കുത്തിയിരുന്ന് പഠിച്ചാൽ മാത്രമേ എ പ്ലസ് കിട്ടുകയുള്ളൂ എന്ന് ആരാ പറഞ്ഞു?
വീട്ടിൽ മുഴുവൻ സമയവും ഇരുന്ന് പഠിക്കുന്ന എത്ര കുട്ടികൾ ചിലപ്പോൾ എന്താണ് എ പ്ലസോ എയോ കിട്ടാതെ ബിയും സിയും ഒക്കെ കിട്ടിപ്പോകുന്ന ആളുകളുണ്ട്. അങ്ങനെ എ- എപ്പോഴും പഠിച്ചത് കൊണ്ട് മാത്രം എ പ്ലസ് കിട്ടണമെന്നുമില്ല. അതൊക്കെ ആ, എന്താണ് ആ, ഓരോ കുട്ടികളും പരീക്ഷ പേപ്പറിൽ എന്തെഴുതുന്നു എന്നതിൻ്റെ അടിസ്ഥാനത്തിലാണ്. ഓരോ കുട്ടികളും ചോദ്യത്തിനനുസരിച്ച് ഉത്തരം എഴുതുന്നതിൻ്റെ അടിസ്ഥാനത്തിലാണ് മൂല്യനിർണ്ണയം നടക്കുന്നത്, മൂല്യനിർണ്ണയത്തിൽ മാർക്ക് ലഭിക്കുന്നതും. അല്ലാതെ ഈ യൂട്യൂബർമാർ പറഞ്ഞതനുസരിച്ച് പ്രവർത്തിക്കുന്നത് കൊണ്ടല്ല. അതുകൊണ്ട് പ്രിയപ്പെട്ട രക്ഷിതാക്കളെ, പ്രിയപ്പെട്ട വിദ്യാർത്ഥികളെ, അധ്യാപകരെ, ഇത്തരം യൂട്യൂബർമാർക്കെതിരെ ആ, ജാഗ്രതയോടുകൂടി പെരുമാറുക പൊതുസമൂഹം. ഇത്തരം വ്യാജ പടപ്പുകൾ അല്ലെങ്കിൽ കുട്ടികളെ വഴിപിഴപ്പിക്കുന്ന, രക്ഷിതാക്കളെ തെറ്റിദ്ധരിപ്പിക്കുന്ന, വിദ്യാഭ്യാസ രംഗത്തെ താറടിക്കുന്ന ആളുകൾക്കെതിരെ ജാഗ്രത പുലർത്തുക. ഇമാതിരിയുള്ള വീഡിയോകൾക്കെതിരെ കൃത്യമായ പരാതികൾ വിദ്യാഭ്യാസ വകുപ്പിന് നൽകുക. അങ്ങനെയെങ്കിൽ മാത്രമേ നമ്മുടെ വിദ്യാഭ്യാസ രംഗം, നേരത്തെ ഞാൻ സൂചിപ്പിച്ചതുപോലെ, എന്താണ്, നമ്മൾ ചോദ്യം ചോദിക്കാൻ പഠിക്കുക, നമ്മൾ നിരന്തരം ആ, നമ്മൾ നവീകരിക്കപ്പെട്ടുകൊണ്ടിരിക്കുക, പഠിച്ചുകൊണ്ടിരിക്കുക. അങ്ങനെയൊക്കെ ആകണമെങ്കിൽ നമ്മൾ ഇങ്ങനെയുള്ള തെറ്റുകൾക്കെതിരെ ജാഗ്രത പുലർത്തേണ്ടതുണ്ട്, പുലർത്തുക തന്നെ വേണം.